നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളേവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കര എന്ന യൂട്യൂബ് ചാനലിലേക്ക്. ഇന്ന് നമുക്ക് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലാണ്. തൃശ്ശൂർ ജില്ലയിലെ ഷൊർണൂർ പൈങ്കുളം ബസ് റൂട്ടിൽ നിന്നും 700 മീറ്റർ ചുറ്റളവിലുള്ള 30 സെന്റ് പറമ്പും ഈ കാണുന്ന ചെറിയൊരു ടെറസ് വീടുമാണ്. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 5 കിലോമീറ്ററാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ദൂരം. ചെറുതുരുത്തിയിൽ നിന്നാണെങ്കിൽ 4 കിലോമീറ്റർ. ഇതിൻ്റെ ഉടമ ഉദ്ദേശിക്കുന്ന മൊത്തവില 35 ലക്ഷം രൂപയാണ് കേട്ടോ. 30 സെന്റ് പറമ്പും ഈ കാണുന്ന ഈ വീടും. ഓപ്പൺ കിണറുണ്ട്, കുറച്ച് തെങ്ങുകളുണ്ട്, കവുങ്ങുകളുണ്ട്, മറ്റു മരങ്ങളുണ്ട്, വാഴ. നല്ലൊരു പ്രോപ്പർട്ടിയാണ്. സ്ഥലത്തിൻ്റെ വിലയ്ക്കാണ് നമ്മൾ ഈ പ്രോപ്പർട്ടി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക, വരിക, കാണുക. കണ്ട് നിങ്ങൾക്ക് ബോധ്യമായാൽ നമുക്ക് ഡയറക്റ്റ് ഓണർമാരായിട്ടിരുന്നിട്ട് ഡീലിങ് നടത്താം. ഓക്കെ, വീടിൻ്റെ പരിസരമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആദ്യമായാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് ടച്ച് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പരമാവധി വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അതേപോലെ തന്നെ ഫേസ്ബുക്ക് പേജിലാണെങ്കിൽ ഷാജഹാൻ ചേലക്കര എന്ന പേജൊന്ന് ഫോളോ ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും ആ പേജൊന്ന് ഫോളോ ചെയ്യുക കേട്ടോ. ഇതാണ് വീടിൻ്റെ ഫ്രണ്ട് ഭാഗം, ഉമ്മറാണ്. ചെറിയൊരു സിറ്റ് ഔട്ടാണ്. കയറിയ ഉടനെ നല്ല വൃത്തിയിൽ പണി ചെയ്തിട്ടുള്ള ഒരു വീടാണ്. 2 ബെഡ്റൂമാണ് ഇതിലുള്ളത്. അധികം വലിപ്പമൊന്നുമില്ലാത്ത ബെഡ്റൂമാണ്. ഒന്ന് അറ്റാച്ച്ഡാണ്, ഒരു കോമൺ ബാത്റൂമാണ്. നമ്മൾ നേരെ കയറുന്നത് ഒരു ഹാളാണ് കേട്ടോ. ഹാൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത വലിയൊരു ഹാളാണ്. ഇതാണ് ഹാള്. ഇത് നമുക്ക് ഡൈനിങ് ഈ ഭാഗത്തായിട്ടാണ് ഡൈനിങ് വരിക കേട്ടോ. ഇനി നമ്മൾ നേരെ പോകുന്നത് ഒരു റൂമിലേക്കാണ്. ഇതാണ് ഒരു ബെഡ്റൂം. അത് ബാത്ത് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. നല്ല വൃത്തിയിൽ പണി ചെയ്തിട്ടുള്ളൊരു വീടാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, വരിക, കാണുക. കണ്ട് ബോധ്യമായാൽ നമുക്ക് ഡയറക്റ്റ് ഓണർമാരായിട്ടിരുന്നിട്ട് ഡീലിങ് നടത്താം. ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അതിൽ വില കുറഞ്ഞ സ്ഥലങ്ങളുണ്ട്. വീടുകൾ, തോട്ടങ്ങൾ, പാടങ്ങൾ, പറമ്പുകൾ, ബിൽഡിങ്ങുകൾ എല്ലാം നമ്മുടെ കയ്യിലുണ്ട്. നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള പ്രോപ്പർട്ടിയാണ് ആവശ്യമെങ്കിലും ഇതിൽ കൊടുക്കുന്ന നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. വിളിക്കേണ്ട നമ്പർ 96 45 84 38 99 ആണ്.
ഇതാണ് ഇതിലെ കിച്ചൺ. നല്ല കബോർഡ് വർക്കൊക്കെ ചെയ്തിട്ട് നല്ല മനോഹരമായിട്ടുള്ള ഒരു കിച്ചണാണ്. നമുക്കൊരു ടോയ്ലറ്റ് വർക്ക് ഏരിയയിലാണ് വരുന്നത് കേട്ടോ. ഒന്ന് അറ്റാച്ച്ഡ് ആണ്, ഒന്ന് വരുന്നത് വർക്ക് ഏരിയയിലാണ്. വെള്ളത്തിന് ഓപ്പൺ കിണറാണ് കേട്ടോ. പഞ്ചായത്ത് ടാറിങ് റോഡ് സൈഡിലാണ് നമുക്ക് ഈ പ്രോപ്പർട്ടി വരുന്നത്. ബസ് റൂട്ടിൽ നിന്ന് 700 മീറ്ററാണ്. ചേലക്കര നിന്ന് പോവുകയാണെങ്കിൽ നമുക്ക് 10 കിലോമീറ്ററാണ് കറക്റ്റായിട്ട് വരിക കേട്ടോ. ഈ പ്ലോട്ടിലേക്ക് 10 കിലോമീറ്ററാണ്. അതുപോലെ ഒറ്റപ്പാലത്തു നിന്നാണെങ്കിൽ 20 കിലോമീറ്റർ വരും. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 5 കിലോമീറ്റർ, ചെറുതുരുത്തിയിൽ നിന്ന് 4 കിലോമീറ്റർ, തൃശ്ശൂരിൽ നിന്നാണെങ്കിൽ ടൗണിൽ നിന്ന് തൃശ്ശൂർ ടൗണിൽ നിന്നാകുമ്പോൾ നമുക്കൊരു 30-32 കിലോമീറ്ററോളം നമുക്ക് ഈ പ്രോപ്പർട്ടി അടുത്തേക്ക് വരും. ഓക്കെ, മറ്റൊരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തൽക്കാലം നമുക്ക് പിരിയാം. Okay, bye bye.